ഹായ്, നമസ്കാരം. ജിറ്റോനാണ്. അരിമ്പൂർ പഞ്ചായത്ത് മനക്കുടി എന്ന സ്വദേശത്തു നിന്നാണ്. ഈ ദേശത്ത് നിന്ന് ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ ഒരു വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും മനക്കുടി എന്നുള്ളത് സൗന്ദര്യം തുളുമ്പുന്ന ഒരു പ്രദേശമാണ്. നിരവധി വ്യക്തികൾ ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് സന്ദർശിക്കാനായിട്ട് എത്തുന്നുണ്ട്, നമുക്കറിയാം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഫിജിക്കാർട്ട് ഇ കൊമേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലൂടെ നിരവധി വ്യക്തികൾക്ക് ബോച്ചെവിൻ എന്ന ആ ലക്കി ഡ്രോയിലൂടെ നിരവധി സമ്മാനങ്ങൾ കൈപ്പറ്റാനുള്ള അവസരം ചെയർമാനായിട്ടുള്ള ബോച്ചയുടെ ആ ഒരു വലിയ മനസ്സോടുകൂടി ലഭിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ പല പ്ലാറ്റ്ഫോമിലൂടെ അറിഞ്ഞിട്ടുള്ള വിശേഷമാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുക മനക്കുടിയുടെ ഏറെ പൊതുപ്രവർത്തന രംഗങ്ങളിൽ നിറസാന്നിധ്യമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഡൽഹിയിലെ കർഷക സമരത്തിനോട് അനുഭാവം പ്രകടിപ്പിച്ച് അവിടെ അതിനോട് സഹകരിക്കാനായിട്ട് അരിമ്പൂര് പഞ്ചായത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിർദ്ദേശാനുസരണം അവിടെ പങ്കെടുക്കുകയും ആ ഒരു സമരത്തെ വിജയിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിത്വമാണ് ഇന്ന് മനക്കുടി എന്ന ദേശത്തിൻ്റെ ഒമ്പതാം വാർഡ് മെമ്പറും കൂടിയായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള ഈ മനക്കുടിയുടെ ആ ഒരു കരുത്തനായിട്ടുള്ള വ്യക്തിത്വത്തെ നമുക്ക് പരിചയപ്പെടാം. എന്തായാലും നമുക്ക് ആളിനെ ഒന്ന് വ്യക്തമായിട്ട് കാണാം. സഖാവേ, ലാൽസലാം.
ആ ഹലോ, മനസ്സിലാ.
ഇദ്ദേഹമാണ് നമ്മുടെ പഞ്ചായത്തിൻ്റെ പൊൻതിളക്കം കൂട്ടിയ വ്യക്തിത്വം. അപ്പോൾ നമുക്ക് ഒന്ന് സംസാരിക്കാം.
ഓക്കെ,
അപ്പോൾ നല്ലൊരു ആദ്യം തന്നെ ഒരു കൺഗ്രാലേഷൻസ് പറയുകയാണ് ഈ ഒരു അവസരം കയ്യിലേക്ക് എത്തിയതിന്.
thank you.
എന്ത് തോന്നുന്നു ഈ ഒരു പ്രൈസ് വിൻ ചെയ്തപ്പോൾ, ബോച്ചെ വിളിച്ചപ്പോൾ എന്ത് ഫീൽ ചെയ്തു?
വളരെ സന്തോഷം തോന്നിയൊരു നിമിഷമായിരുന്നു. കാരണം മിനിഞ്ഞാന്നാണ് വിളിച്ചത്. അപ്പോ ഇവിടുന്ന് ഞാൻ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെ മുമ്പ് ഇവിടെ പുള്ളിലേക്ക് പോണ സമയത്ത് ക്ഷേത്രത്തിന്റെ അവിടെ നിൽക്കുന്ന സമയത്താണ് എനിക്ക് വിളി വരുന്നത്. അപ്പൊ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി.
ഓക്കെ സഖാവേ, നമുക്ക് നമ്മുടെ ഫാമിലീനെ ഒന്ന് പരിചയപ്പെടുത്തിയാലോ?
ഓക്കെ ഓക്കെ, വാ ഇത് വാ.
അമ്മോ,
ഓക്കെ, സഖാവിൻ്റെ പ്രിയപത്നി, രണ്ട് മക്കളാണുള്ളത്. രണ്ട് മക്കളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ സന്തുഷ്ടമായ കുടുംബം. സഖാവ് ഇപ്പോൾ എന്താണ് ചെയ്യണമെന്നൊന്ന് പറയാവോ? സഖാവ് പറഞ്ഞോളൂ.
ഞാൻ കേരള ബാങ്കിൽ കളക്ഷൻ്റെ ഇതായിട്ട് രണ്ടായിരത്തി ഒമ്പതില് തൊട്ട് വർക്ക് ചെയ്ത് തുടങ്ങിയതാണ്. അധികം കളക്ഷനും കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ. ഇപ്പൊ കച്ചവടക്കാര്, ചെറുകിട കച്ചവടക്കാരൊക്കെ ലൈൻ ഔട്ടായി കാരണം അവർക്ക് തീരെ കച്ചവടമില്ലാത്ത സ്ഥിതികൾ. അപ്പൊ അതിന്റെ ലോണിന്റെ കളക്ഷൻ ആയിരുന്നു മുമ്പൊക്കെ. ഇപ്പൊ അങ്ങനെ അത്രയധികം കളക്ഷനൊന്നും വരുന്നില്ല.
ഓക്കെ, പൊതുപ്രവർത്തനം എങ്ങനെ പോകുന്നു ഒന്ന് ബ്രീഫ് ചെയ്യാൻ പറ്റുമോ?
പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് ഫുൾ ടൈം നല്ല, ഇപ്പൊ ഇലക്ഷന്റെ ടൈം അല്ലായിരുന്നു, ഫുൾ ടൈം അതിന്റെ പിന്നാലെയായിരുന്നു. അപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് വെച്ചാല് ഭൂരിഭാഗം സമയവും പൊതുപ്രവർത്തനത്തിന് വേണ്ടി, ജീവിതത്തിന്റെ നമ്മുടെ ഒരു ദിവസത്തിന്റെ മുഴുവൻ സമയവും പൊതുപ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിച്ചാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, സഖാവ് ഇപ്പോൾ ഒമ്പതാം വാർഡ് മെമ്പറാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ
മെമ്പറാണ്, L C local committee മെമ്പറാണ്, കർഷക സംഘത്തിന്റെ Manalur area joint secretary
L C local committee മെമ്പറാണ്. ഓക്കെ okay, D Y F ഐയുടെ സെക്രട്ടറി ആയിരുന്നു, മാറി.
ആയിരുന്നു, സെക്രട്ടറി ആയിരുന്നു മുമ്പായിരുന്നു, ഇപ്പൊ അത് മാറി.
അപ്പോൾ വളരെ നല്ല രീതിയിലൊരു പൊതുപ്രവർത്തനമാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നീനെ ഡീറ്റെയിൽ ഒന്ന് അറിയാം. മാഡത്തിൻ്റെ പേരൊന്ന് പറയാമോ?
ദീപ്തി.
ദീപ്തി. ദീപ്തി മാഡം ഇപ്പം എന്താണ് ചെയ്യണമെന്നൊന്ന് പറയാമോ?
ഞാൻ അരിമ്പൂർ പഞ്ചായത്ത് ഓഫീസിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ തികച്ചും അരിമ്പൂർ ഗ്രാമത്തിനെ സേവിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ്. ആ ഒരു കുടുംബം മൊത്തം അരിമ്പൂർ പഞ്ചായത്തിനെ പൊതുപ്രവർത്തനത്തിലൂടെയും അഡ്മിനിസ്ട്രേഷൻ റേഞ്ചിലൊക്കെ സഹകരിക്കുന്നതാണ്. മക്കളുടെ പേരൊന്ന് പറയാമോ?
നവനീത്.
നവനീത്. നവനീത് എത്രാം ക്ലാസ്സിലേക്കാണ് ഇനി ജയിക്കാൻ പോകുന്നത്?
നാലിക്ക്.
നാലിലേക്കാണ്. മോളുടെ പേരോ?
നക്ഷത്ര.
നക്ഷത്ര. നക്ഷത്ര എത്രാം ക്ലാസ്സിലേക്കാണ്?
എട്ടിലേക്ക്.
എട്ടിലേക്കാണ്. അപ്പോൾ തികച്ചും സന്തുഷ്ടമായ കുടുംബം. നിങ്ങൾക്ക് ഈ ഒരു ബോച്ചയുടെ ഒരു കോള് വന്നപ്പോൾ മാഡത്തിന് എന്ത് ഫീലാണ് തോന്നിയത്? അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ ബോച്ചയുടെ ഇത് എടുക്കണം എന്നുള്ളൊരു ഫീല് തോന്നി?
അപ്പൊ വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം സാമ്പത്തികമായി നമുക്ക് പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് രാജേഷേട്ടൻ വിളിച്ച് പറയാണ് ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആദ്യം ചോദിച്ചു പറ്റിക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, ശരിക്കാണെന്ന് പറഞ്ഞ് കോളിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരികയാണ് ചെയ്തത്.
ഓക്കെ,
പിന്നെ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളായതുകൊണ്ട് നമ്മൾ ഈ ഇതിന്നൊരു വീതം ഒരു അത് അങ്ങനെ കൂടി കണക്കാക്കിയിട്ടാണ് നമ്മളിതിൽ എടുത്തത്. സാധാരണ ഞാൻ ഒരിക്കലും ലോട്ടറി ടിക്കറ്റ് ആകെ ഇതിൽ എടുക്കാറില്ല, അങ്ങനെ ഒരാളാണ്.
തീർച്ചയായും തീർച്ചയായും. ഇത് ശരിക്കും പറഞ്ഞാൽ ബോച്ചയുടെ ഒരു ക്യാപ്ഷൻ ചായ കുടിക്കൂ കോടീശ്വരനാകൂ എന്നുള്ളതാണ്. എങ്കിൽ കൂടി ഒരു ചായ പാക്കറ്റ് വാങ്ങുമ്പോൾ അതിലൂടെ ഒരുപാട് സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമ്മൾ തീർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള മനസ്സ് കാണിച്ചതിന് ഏറ്റവും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഇനിയും കൂടുതൽ സോഷ്യൽ ആക്ടിവിറ്റീസിൽ നിങ്ങൾക്ക് നിറസാന്നിധ്യമാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇനി ആ, വരും ദിവസങ്ങളിലാണ് ചെക്ക് കൈമാറുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഫൈനാൻസ് ക്രൈസിസിനെ ഒരു താങ്ങാകാൻ ഈ ഒരു എമൗണ്ട് ആകട്ടെ. അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും. നന്ദി, നമസ്കാരം. Thank you. Okay, അപ്പോൾ നമ്മൾക്ക് ഇന്ന് നമ്മൾ കണ്ടത് നമ്മുടെ ഏറെ ആ, അഭിമാനം തോന്നുന്ന ഒരു അവസരത്തിലൂടെയാണ് നമ്മൾ സംസാരിച്ചത്.
അതെയോ?
നമ്മുടെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള അരിമ്പൂര് ഗ്രാമത്തിൻ്റെ നിറസാന്നിധ്യമായിട്ടുള്ളൊരു വ്യക്തിയോടുകൂടിയാണ് നമ്മൾ ഇരുന്നുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതേപോലെ ബോച്ചെ ടീയിലൂടെ ഈ അവസരം യൂസ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ ഒരു ചായ കുടിക്കുന്നതിലൂടെ. Signing off Jitto, thank you.